എടാ വാവേ, നിന്റെ കയ്യിൽ എന്തേലും ഐഡിയ ഉണ്ടോ ഈ താവളം ഒന്ന് പച്ച പിടിപ്പിക്കാൻ?
എനിക്കൊരു ഐഡിയ തോന്നുന്നുണ്ട്.
എല്ലാം മണ്ടത്തിലാണ് നല്ലത്.
ഇതെന്തായാലും വിജയിക്കും ഷുവർ, അല്ലെങ്കിൽ നീ തല മൊട്ട അടിച്ചു.
ആ, അപ്പൊ ഒരു മൊട്ട കണക്കാണ്. അപ്പോ എന്നാ ഇജ്ജ് പറ, കേക്കട്ടെ.
ഇപ്പോൾ ഡ്രഗ്സ് വിൽക്കുന്നവരൊക്കെ നല്ല നിലയിലാണല്ലോ. അപ്പോൾ നമുക്കൊരു കൈ നോക്കിയാലോ?
ആ, അത് ഞാൻ ആലോചിച്ചു. പക്ഷേ ഡ്രഗ്സ് നേരെ വിൽക്കാൻ പറ്റില്ല, പിടിച്ചാ നല്ല കേസാ, ലാത്തിക്കിട്ട് ഉരുട്ടും പോലീസ്.
നമുക്ക് തേൻമുട്ടായിയുടെ ഉള്ളിൽ കടത്തി വിൽക്കാം.
ആ, അത് നല്ല ഐഡിയ ആണ്. എടാ ബിജു, പഴവിങ്ങി, നിനക്കെന്താ തോന്നുന്നേ? ആ, ഏതാ ഷിജു, നീ വാ. ഇതിനുള്ള എല്ലാ ഏർപ്പാടും ഇന്ന് രാത്രി തന്നെ ചെയ്യണം. നാളെ രാത്രി ലോഡ് പോകണം. അണ്ണാ, എന്റെ പേര് ഷിജു എന്നാണെങ്കിൽ നാളെ തന്നെ ലോഡ് പോയിരിക്കും.
ഇത് എന്റെ വാക്കാണ്.
യെസ്.
രംഗം ഒന്നിൽ നമ്മൾ കണ്ട പഴമിഴുങ്ങിയായ ബിജുവിന്റെ ചുരുളൊഴിയുന്നു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് രണ്ടാം ഗുണ്ടയായ ഷിബുവിന്റെ എൻട്രിയാണ്.
ഈ ശിവനെന്താ എവിടെ പോയി?
എന്താടാ, നീ എന്നെ വിളിച്ചോ?
ആ അബുബോസും കൂട്ടരും നാളെ എന്തോ കടത്തുന്നുണ്ട്.
ഔലൂസും പൊടി അങ്ങനെ എന്താണോ?
ഏ, അതല്ല.
അമൃതപ്പൊടി?
അതുമല്ല.
പിന്നെന്താ?
ഒരു ചുണ്ടിന്റെ താഴത്ത് വെക്കണേ.
ആ, ഡ്രഗ്സ് അല്ലേ?
ആ, അത് തന്നെ. ശിവ ബോസ്, ശിവണ്ണനെ അതെങ്ങനെയെങ്കിലും തടയണം. അത് തടഞ്ഞാ പിന്നെ ശിബു ബോസ് പിന്നെ രാജാവാ.
ഷിബു രാജാവാവൂ, ഉറപ്പല്ലേ?
ആ.
Okay okay okay.
Boss, നമ്മളെ ഐഡിയ എങ്ങനെ അവർ കണ്ടെത്തിയത്?
എനിക്കുറപ്പാ, ആ ബിജു പഴമിങ്ങ തന്നെ നമുക്കിട്ട് പണിഞ്ഞേ.
നമുക്ക് അവന്മാർക്കിട്ട് ഒരു എട്ടിന്റെ പണി പറഞ്ഞാലോ?
നമുക്ക് എന്ത് പണി കൊടുക്കാനാണോ പറ്റുക?
നമുക്ക് നമ്മുടെ തുറപ്പിച്ചിട്ട് പുറത്തെടുത്താലോ?
എന്ത് തോർപ്പിച്ചിട്ട്?
നമ്മുടെ കുന്നംകുളം ശാന്ത.
അത് വേണോ?
അത് വേണം.
എന്നാ വാ, കുന്നങ്ങളെ ശാന്തയെ വിളിക്കാം.
എടാ, എന്താ ഭീമ, ഈ തടിയൊക്കെ ഒന്ന് കുറക്കണ്ടേ? നല്ല മസിലാണല്ലോ, ആരെങ്കിലും വന്നാ കുത്തിയിടണേ.
ആ. എടാ, ഈ ഷിബു അനക്കറിയോ? ആ അണ്ണാ, ഇത് അണ്ണനുള്ള ലെറ്ററാ.
എടാ ഭീമ, ഇതൊന്ന് വായിച്ചേ.
അണ്ണാ, ലവ് ലെറ്റർ ആണ്.
താടാ നോക്കട്ടെ.
എന്താണ് ഒരു ചിരി? ഏ ഏ
വരുന്നടാ, റൊമാൻസ് വരുന്നടാ.
എന്ത്? കുന്നംകുളം ശാന്തയോട് പ്രേമം നടക്കട്ടെ നടക്കട്ടെ.
അണ്ണ, എനിക്ക് വേണ്ടി എന്തേലും കാര്യം ചെയ്യണം. നമ്മൾ റിലേഷൻഷിപ്പ് തുടങ്ങിയിട്ട് 2 ദിവസമായി, എന്തേലും ചെയ്യണം.
ഞാനൊരു പാട്ടങ്ങ് പാടിത്തരാം, നീ എന്തിനാ ഇങ്ങനെ ഭയപ്പെടുന്നേ?
എന്താ പാടുന്നേ?
3, 2, 1, start.
ഓ ഏട്ട പൊളിച്ചു കിട്ടു സാധനം.
ഇനി നീ ഒരു പാട്ട് പാട്, നിന്റെ ആ ശബ്ദം.
ഞാൻ പാടണോ?
പാടാതെ പിന്നെ.
ഉണ്ട് സഖി എന്തിനാ പിണക്കമിട്ടോടെന്തിനാ, ഉണ്ട് സഖി എന്തിനാ പിണക്കമിട്ടോടെന്തിനാ. എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
ഇനിയുള്ള അണ്ണന്റെ പ്ലാൻ എന്താ?
ഒരു ലോഡ് കൂടി പോകാനുണ്ട്. അത് കഴിഞ്ഞാ പിന്നെ ഞാൻ ആരാ?
ആരാ?
കോടീശ്വരൻ.
ഓ കോടീശ്വരൻ.
അല്ലാതെ പിന്നെ.
എന്ത് ലോഡാ അണ്ണാ പോവാനല്ലേ?
ഡ്രഗ്സ് ആണ് മോളെ.
ഓ അണ്ണന്റെ മാസ്റ്റർ പ്ലാൻ പൊളിച്ച് കൈ തരുന്നുണ്ട് ഞാൻ.
എന്ത്? എന്താ പറഞ്ഞേ?
ഏ ഒന്നുമില്ല, ഞാൻ ഒരു തത്തം പറഞ്ഞ.
നമുക്കൊരു ഐസ്ക്രീം തിന്നാൻ പോവാം.
എന്നാ വാ.
ശാന്ത ചതിച്ചോ?
ഏ, എന്റെ ശാന്ത അങ്ങനെ ചെയ്യുകയൊന്നുമില്ല.
അല്ല, എനിക്കറിയാം, ഞാൻ അവിടെ കേട്ടിട്ടുണ്ട് അങ്ങനെ പറയുന്നത്.
പക്ഷെ നമ്മുടെ പ്ലാൻ എല്ലാം പൊളിഞ്ഞല്ലോ, അതാണ് പിന്നെ ഒരു.
അണ്ണാ, വീണ്ടും ഒരു കത്തുണ്ടല്ലോ, അത് ഷിബുവിന്റെ പേരിലാ. അണ്ണാ, നിങ്ങൾക്ക് വേറൊരു കത്ത് പിന്നെയുണ്ട്.
എടാ, നീ പറഞ്ഞത് കറക്റ്റാ, അവൾ ചതിച്ചു.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ല അത് ചതിക്കുമെന്ന്, എനിക്ക് ഉറപ്പായിരുന്നു.
ഒന്ന് മാറി നിക്കടാ. എല്ലാരും ഹാപ്പി അല്ലേ? ഇനി ഞങ്ങളൊരു മോട്ടിവേഷണൽ സ്പീച്ചും കൂടി. എല്ലാരും വാടാ.
ഞങ്ങൾ ഈ നാടകത്തിലൂടെ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് എന്റർടൈൻമെന്റും ലഹരി പദാർത്ഥങ്ങൾ ശരീരത്തിന് ഹാനികരമാണ് എന്നുകൂടി അറിയിക്കാനാണ്.
എല്ലാവർക്കും ഞങ്ങളെ ടീമിന്റെ വക ശുഭദിനം.